പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓഗസ്റ്റ് ഒന്നിന് പ്രസിദ്ധീകരിച്ച പുതിയ പി എസ് സി റാങ്ക് ലിസ്റ്റിന്റെ ജില്ലാതല വിശകലനമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളൊരു പട്ടിക കൊടുത്തിട്ടുണ്ട്. ആ പട്ടികയിൽ ജില്ല, മുഖ്യ പട്ടിക, ഉപപട്ടിക, ഭിന്നശേഷി പട്ടിക, അതുപോലെ ആകെ ഇങ്ങനെ ക്രമത്തിൽ കൊടുത്തിട്ടുണ്ട്. അല്ല, ഓരോ കോളത്തിൽ ബ്രാക്കറ്റിൽ കഴിഞ്ഞ റാങ്ക് പട്ടികയിലെ വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്. ജില്ലയിലെ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ തുടങ്ങാം. തിരുവനന്തപുരം ജില്ലയിൽ മുഖ്യ പട്ടികയിൽ ആയിരത്തി എഴുപത്തൊമ്പത് പേര്, മുൻ പട്ടികയിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേര്, ഉപപട്ടികയിൽ ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് പേര്, മുൻ പട്ടികയിൽ ആയിരത്തി മുപ്പത്തി മൂന്ന് പേര്, ഭിന്നശേഷി പട്ടികയിൽ അൻപത്തിമൂന്ന് പേര്, മുൻ പട്ടികയിൽ നൂറ്റി ഇരുപത്തഞ്ച് പേര്, ആകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പേര്, മുൻ പട്ടികയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേര്. കൊല്ലം ജില്ലയിലെ മുഖ്യ പട്ടികയിലെ അറുന്നൂറ്റി എൺപത്തിനാല്, മുൻ പട്ടികയിൽ എണ്ണൂറ്റി എട്ട്, ഉപപട്ടികയിൽ എഴുന്നൂറ്റി ഇരുപത്, മുൻ പട്ടികയിൽ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട്, ഭിന്നശേഷി പട്ടികയിലെ മുപ്പത്, മുൻ മുൻ പട്ടികയിൽ അറുപത്തിരണ്ട്, ആകെ ആകെ ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് മുൻ പട്ടികയിൽ. പത്തനംതിട്ട ജില്ലയിലെ മുഖ്യ പട്ടികയിൽ അഞ്ഞൂറ്റി അൻപത്തിരണ്ട്, മുൻ പട്ടികയിൽ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് മൂന്ന്, മുൻ പട്ടികയിൽ അഞ്ഞൂറ്റി പതിമൂന്ന്, ഭിന്നശേഷി പട്ടികയിൽ ഇരുപത്തിനാല്, മുൻ പട്ടികയിൽ നാൽപ്പത്തെട്ട്, ആകെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത്, മുൻ പട്ടികയിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട്. ആലപ്പുഴ ജില്ലയിലെ മുഖ്യ പട്ടികയിലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, മുൻ പട്ടികയിൽ എഴുന്നൂറ്റി നാല്, ഉപപട്ടികയിൽ അറുന്നൂറ്റൊമ്പത്, മുൻ പട്ടികയിൽ അറുന്നൂറ്റി ഇരുപത്തിയേഴ്, ഭിന്നശേഷി പട്ടികയിൽ ഇരുപത്തിയാറ്, മുൻ പട്ടികയിൽ അൻപത്തൊമ്പത്, ആകെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, മുൻ പട്ടികയിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. കോട്ടയം ജില്ലയിലെ മുഖ്യ പട്ടികയിൽ അറുന്നൂറ്റി മുപ്പത്തൊമ്പത്, മുൻ പട്ടികയിൽ എണ്ണൂറ്റി നാൽപ്പത്തിനാല്, പട്ടികയിൽ അറുന്നൂറ്റി അമ്പത്തൊമ്പത്, മുൻ പട്ടികയിൽ എഴുന്നൂറ്റി എഴുപത്തഞ്ച്, ഭിന്നശേഷി പട്ടികയിൽ ഇരുപത്തിയാറ്, മുൻ പട്ടികയിൽ അറുപത്തിയേഴ്, ആകെ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ്, മുൻ പട്ടികയിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ്. ഇടുക്കി ജില്ലയിലെ മുഖ്യ പട്ടികയിൽ അഞ്ഞൂറ്റി അൻപത്തിരണ്ട്, മുൻ പട്ടികയിൽ അഞ്ഞൂറ്റി എൺപത്തൊന്ന്, ഉപപട്ടികയിൽ അഞ്ഞൂറ്റി അറുപത്തൊന്ന്, മുൻ പട്ടികയിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട്, ഭിന്നശേഷി പട്ടികയിൽ ഇരുപത്തിമൂന്ന്, മുൻ പട്ടികയിൽ നാൽപ്പത്തൊമ്പത്, ആകെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ്, മുൻ പട്ടികയിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട്. എറണാകുളം ജില്ലയിലെ തൊള്ളായിരത്തി എൺപത്തിയേഴ്, മുൻ പട്ടികയിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട്, ഉപപട്ടികയിൽ ആയിരത്തി ഇരുപത്തൊന്ന്, മുൻ പട്ടികയിൽ ആയിരത്തി മുപ്പത്, ഭിന്നശേഷി പട്ടികയിൽ മുപ്പത്തൊമ്പത്, മുൻ പട്ടികയിൽ തൊണ്ണൂറ്റി ആറ്, ആകെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ്, മുൻ പട്ടികയിൽ രണ്ടായിരത്തി രണ്ടായിരത്തി മുന്നൂറ്റി എട്ട്. തൃശ്ശൂർ ജില്ലയിലെ മുഖ്യ പട്ടികയിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് എണ്ണൂറ്റി മുപ്പത്തെട്ട്, ഉപപട്ടികയിൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, മുൻ പട്ടികയിൽ തൊള്ളായിരത്തി അൻപത്തിനാല്, ഭിന്നശേഷി പട്ടികയിൽ മുപ്പത്തിനാല് എൺപത്തെട്ട്, ആകെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന്, മുൻ മുൻ പട്ടികയിൽ ആകെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന്, മുൻ പട്ടികയിൽ രണ്ടായിരത്തി എൺപത് രണ്ടായിരത്തി എൺപത്. പാലക്കാട് ജില്ലയിലെ മുഖ്യ പട്ടികയിൽ എഴുന്നൂറ്റി ഇരുപത്തൊന്ന്, മുൻ പട്ടികയിൽ തൊള്ളായിരത്തി അൻപത്തൊമ്പത്, ഉപപട്ടികയിൽ എഴുന്നൂറ്റി അറുപത്തിയേഴ്, മുൻ പട്ടികയിൽ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത്, ഭിന്നശേഷി പട്ടികയിൽ മുപ്പത്തി മൂന്ന്, മുൻ പട്ടികയിൽ എഴുപത്തിയെട്ട്, ആകെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന്, മുൻ പട്ടികയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്. മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ മുഖ്യ പട്ടികയിൽ തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, മുൻ പട്ടികയിൽ മുൻ പട്ടികയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്, ഉപപട്ടികയിൽ തൊള്ളായിരത്തി പതിമൂന്ന്, മുൻ പട്ടികയിൽ തൊള്ളായിരത്തി മുപ്പത്തഞ്ച്, ഭിന്നശേഷി പട്ടികയിൽ നാൽപ്പത്തെട്ട്, ഭിന്നശേഷി പട്ടികയിൽ നാൽപ്പത്തെട്ട്, മുൻ പട്ടികയിൽ എൺപത്തി മൂന്ന്, ആകെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുൻ പട്ടികയിൽ രണ്ടായിരത്തി പന്ത്രണ്ട്. കോഴിക്കോട് ജില്ലയിലെ മുഖ്യ പട്ടികയിൽ എണ്ണൂറ്റി പതി എണ്ണൂറ്റി പതിനൊന്ന്, മുൻ പട്ടികയിൽ തൊള്ളായിരത്തി എൺപത്തിയേഴ്, ഉപപട്ടികയിൽ എണ്ണൂറ്റി പതിനെട്ട്, മുൻ പട്ടികയിൽ തൊള്ളായിരത്തി നാല്, ഭിന്നശേഷി പട്ടികയിൽ മുപ്പത്തൊന്ന്, മുൻ പട്ടികയിൽ എൺപത്തെട്ട്, ആകെ ആയിരത്തി അറുന്നൂറ്റി അറുപത്, മുൻ മുൻ പട്ടികയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്. വയനാട് ജില്ലയിലെ മുഖ്യ പട്ടികയിൽ മുന്നൂറ്റി മുപ്പത്തൊമ്പത്, മുൻ പട്ടികയിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട്, ഉപപട്ടികയിൽ മുന്നൂറ്റി അറുപത്, മുൻ പട്ടികയിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, ഭിന്നശേഷി പട്ടികയിൽ പതിനാറ്, മുൻ പട്ടികയിൽ മുപ്പത്തൊന്ന്, എഴുന്നൂറ്റി പതിനഞ്ച്, മുൻ പട്ടികയിൽ മുൻ ആകെ എഴുന്നൂറ്റി പതിനഞ്ച്, മുൻ പട്ടികയിൽ മുൻ പട്ടികയിൽ അറുന്നൂറ്റി എഴുപത്തിയെട്ട്. കണ്ണൂർ ജില്ലയിലെ മുഖ്യ പട്ടികയിൽ എണ്ണൂറ്റി പതിനെട്ട്, മുൻ പട്ടികയിൽ തൊള്ളാ മുൻ പട്ടികയിൽ തൊള്ളായിരത്തി അറുപത്, ഉപപട്ടികയിൽ എണ്ണൂറ്റി ഇരുപത്തൊന്ന്, മുൻ പട്ടികയിൽ തൊള്ളായിരത്തി രണ്ട്, ഭിന്നശേഷി പട്ടികയിൽ മുപ്പത്തെട്ട്, മുൻ പട്ടികയിൽ എൺപത്തൊന്ന്, ആകെ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ്, മുൻ പട്ടികയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ജില്ലയിൽ മുഖ്യ പട്ടികയിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല്, മുൻ പട്ടികയിൽ മുൻ പട്ടികയിൽ അഞ്ഞൂറ്റി മുപ്പത്, ഉപപട്ടികയിൽ മുന്നൂറ്റി അറുപത്തൊന്ന് മുന്നൂറ്റി അറുപത്തൊന്ന്, മുൻ പട്ടികയിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഭിന്നശേഷി പട്ടികയിൽ പത്തൊമ്പത്, മുൻ പട്ടികയിൽ നാൽപ്പത്തിരണ്ട്, ആകെ എഴുന്നൂറ്റി ഇരുപത്തിനാല്, മുൻ പട്ടികയിൽ ആയിരത്തി അറുപത്തി നാല്. ഇതാണ് ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ. ആകെ നമുക്ക് ഇനി നമുക്ക് ടോട്ടൽ ആകെ ഒരു ജില്ലയിലെ വിവരം മൊത്തം ഒന്ന് പറയാം. ആകെ മുഖ്യ പട്ടികയിൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, മുൻ പട്ടികയിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട്, ഉപപട്ടികയിൽ ആകെ പതിനായിരത്തി ഇരുന്നൂറ്റി രണ്ട്, മുൻ പട്ടികയിൽ പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന്, ഭിന്നശേഷി പട്ടികയിൽ ആകെ നാനൂറ്റി നാൽപ്പത്തിരണ്ട്, മുൻ പട്ടികയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. മൊത്തം എല്ലാ ജില്ലകളിലും ഈ മൂന്ന് വിഭാഗങ്ങളിൽ കൂടി ആകെ നൂറ്റി എൺപത്തൊമ്പത് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത്, മുൻ പട്ടികയിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേർ. അപ്പൊ ഇതാണ് ഓരോ ജില്ലയിലെയും മുഖ്യ പട്ടികയിലും അതുപോലെ ഉപപട്ടികയിലും ഭിന്നശേഷി പട്ടികയിലും ഉൾപ്പെടുത്തിയവരുടെ വിവരങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും എത്രയും വേഗം നിയമനം ലഭിക്കട്ടെ നിയമനം ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് കൂടി ഈ കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.